ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. ഇന്ന് നമ്മുടെ HiLITE മാൾ, തൃശ്ശൂരിലത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളെന്ന് ഉദ്ഘാടനമാണ്. നല്ല തിരക്കുണ്ട്. ഒന്ന് ചെന്ന് കണ്ടിട്ട് വരാം. HiLITE മാൾ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇന്ന് തുറക്കുന്നു അറിഞ്ഞ് തന്നെ ഞാൻ പോകാൻ തയ്യാറായി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കഥകളിയും പുലിക്കളിയും മറ്റു എല്ലാ കാര്യങ്ങളും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്തരീക്ഷത്തിലൊക്കെ നല്ലൊരു പ്ലീസൻ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അവിടെ നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. ഞാൻ ഒരു 12 മണിയോട് കൂടിയാണ് നമ്മളവിടെ എത്തിയത്. മാളുകൾ, സാധാ മാളുകളിൽ കാണുന്ന എല്ലാ നല്ല അറേഞ്ച്മെൻറ്റും നമ്മുടെ അവിടെ കാണാൻ പറ്റി. ക്രിസ്മസിനോടനുബന്ധിച്ചത് വലിയൊരു ക്രിസ്മസ് ട്രീയും അവിടെ അടുക്കിയിട്ടുണ്ട്. ഷോപ്പുകളൊക്കെ കമ്മിങ് സൂൺ എന്നുള്ള ബോർഡോടുകൂടി അവിടെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വിദേശികളും സ്വദേശികളുമായ അനവധി ഷോറൂമുകൾ നിറഞ്ഞു കാണാം. കാണാനുള്ള കൗതുകം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ തിങ്ങിക്കൂടിക്കുന്നത്. വിൽപ്പന നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. 2-3 നിലകളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മനോഹരമാണ്. ഉള്ള സൗകര്യങ്ങളൊക്കെ മറ്റുള്ള മാളുകളെ പോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാക്സിൻ്റെ ഷോപ്പാണ് എനിക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. ഇലക്ട്രോണിക്സ് ഷോപ്പുകളൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. ഓരോരോ ഷോപ്പുകൾ അവിടെ ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ പൂച്ചെണ്ടുകൾ നൽകി പലരും സ്വീകരിക്കുന്നുണ്ട്, ഉദ്ഘാടനത്തിന് എത്തുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊന്നും നമ്മൾ നോക്കാൻ പോയില്ല. മുകളിൽ നിന്നും പല പല സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യൂ ഞാൻ എടുക്കാൻ നോക്കി. ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഗമായിരുന്നു ഫുഡ് കോർട്ട്. വളരെ വിശാലമായൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. സ്വദേശികളായ ഫുഡ് കോർട്ട് വളരെ കുറവുള്ളൂ. വിദേശികളും ഭീമന്മാരുമായ ഫുഡ് കോർട്ടുകളാണ് അധികം. ഒരു മിനിച്ചർ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ രസമായതുകൊണ്ട് ഞാനത് ഫോട്ടോ എടുത്തു. ബർഗർ കിങ് പോലെയുള്ള പുതിയ പുതിയ ഷോപ്പുകളൊക്കെ നമ്മളെ കണ്ടു കേട്ടോ. ഇനിയും നിരവധി വരുന്നുള്ള ഒരു ബോർഡുകളും അവിടെ കാണാൻ സാധിച്ചു. പാലക്സി അവിടെ ബോർഡ് കാണാൻ ഉടൻ തന്നെ തുറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്ന് തുറക്കുന്നൊന്നുമില്ല, എല്ലാം കമ്മിങ് സൂൺ കമ്മിങ് സൂൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ദൃശ്യങ്ങൾ വളരെ രസമാണ്. പകുതിയിലധികം ഷോപ്പുകളും അടഞ്ഞു കിടക്കുകയാണ്. വരുന്നവർക്കെല്ലാം വിഭവസമൃദ്ധമായ ബുഫേ അവിടെ കാണാൻ സാധിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. മട്ടൻ കറിയും ചിക്കൻ കറിയും ചായയും കുണാഫിയും എല്ലാം കൂടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 1 മണിയോടുകൂടി എല്ലാം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. നല്ല സലാഡ് കൗണ്ടറൊക്കെയാണ് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു VIPകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഭാഗങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിഞ്ഞ് ശേഷം അടഞ്ഞു കിടക്കുന്നതും തുറന്നായ കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഒരു എന്റർടൈൻമെൻറ്റ് ഏരിയ ഒക്കെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. കാസിനോ പോലെയുള്ള ഭാഗങ്ങളൊന്നും അവിടെ കണ്ടില്ല. KFC ഒക്കെ കാണാനും കണ്ടില്ല. KFC ഒക്കെ വിൽപ്പന സ്റ്റാർട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നി. മുകളിൽ നിന്നുള്ള പുറം കാഴ്ച ഇതൊക്കെയാണ് കേട്ടോ. രസമാണ് ഹൈവേ കുഴപ്പമൊന്നും കാണാൻ. പിന്നെ നമുക്ക് കാണാനുണ്ടായിരുന്നത് ലുലുമാളിൻ്റെ ഡെയിലി ഫ്രഷാണ്. എനിക്കവിടെ കയറണം എന്ന് തന്നെ തോന്നി. ഞാൻ നല്ലൊരു അനുഭവമാണ്. നമുക്ക് ദൈനംദിന ജീവിതത്തിൽ വേണ്ട ഏതാണ്ട് വിഭവങ്ങളൊക്കെ അവിടെയുണ്ട്. ഹൈപ്പർ മാർക്കറ്റല്ല, അല്ലാത്ത എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെയും വിദേശികളും സ്വദേശികളായ പല വിഭവങ്ങളും ഇറക്കുമതി ചെയ്തതും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് കളക്ട് ചെയ്തതും നല്ല ഒരു കളക്ഷൻ തന്നെ ഇവിടെ എല്ലാ കാര്യത്തിലും ഉണ്ട്. പ്രത്യേകിച്ച് മീറ്റ്, ഫിഷ് എല്ലാ കാര്യത്തിലും ഉണ്ട്. പുറത്തുള്ള അകത്തുള്ള വിഭവങ്ങളെ തമ്മിൽ നമ്മൾ വിലയൊന്നും താരതമ്യം ചെയ്യരുത്. പക്ഷെ നല്ല എല്ലാം ഫ്രഷായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സാൽമൺ പോലെ 2800 രൂപയാണ് കിലോന് വില. അത് ഞാൻ മാത്രം നോക്കി. അത് ഏത് തരത്തിലുള്ള സാൽമണാ, അറ്റ്ലാന്റിക് ആണോ ബെൽജിയം ആണോ എന്നൊന്നും നോക്കിയിട്ടില്ല. പലതരത്തിലുള്ള വറവ് സാധനങ്ങൾ, ജ്യൂസുകൾ ഏരിയയൊക്കെ പതിവ് പോലെ എല്ലാ ലുലുവിലുള്ള പോലെ തന്നെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബീൻസുകൾ, പലതരത്തിലുള്ള ബീൻസുകൾ, പച്ചക്കറികൾ, വിദേശികളും സ്വദേശികളായ ആവശ്യം പോലെയുള്ള ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ആകർഷണീയമാണ്, നല്ല കണ്ണിന് കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. വാങ്ങേണ്ടവർക്ക് വാങ്ങാം എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ പോയത് നേരെ ഫുഡ് കോർട്ടാണ്. ലുലുവിൻ്റെ മറ്റുള്ള ഭാഗങ്ങളുള്ള പോലെ തന്നെ കൊതിയൂറുന്ന ഇന്ത്യനും വിദേശിയായ വിഭവങ്ങളും ഇവിടെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കൗണ്ടറൊക്കെ എല്ലാം ഹോട്ട് കേസിൽ തന്നെ വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വരുന്നവരും പോകുന്നവരൊക്കെ സ്വീകരിക്കാൻ നമ്മുടെ കഥകളി വേഷങ്ങൾ അവിടെ അണിഞ്ഞു ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. Thank you, thank you to everybody. Saji's Flavour Tale. Bye.